chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം, കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു. കുറഞ്ഞ നിരക്കിൽ അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓണച്ചന്ത ആരംഭിച്ചത്.
ഓണക്കാലത്ത് അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും കുറഞ്ഞ നിരക്കിൽ അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനായി കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസ് കെട്ടിടത്തിൽ ആരംഭിച്ച ഓണച്ചന്ത ബാങ്ക് പ്രസിഡന്റ് കെ സി ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. മുൻ ബാങ്ക് പ്രസിഡന്റും ഭരണസമിതി അംഗവുമായ എം പി ഗിരിജാവല്ലഭൻ ആദ്യ വിൽപ്പന നടത്തി. ഭരണസമിതി അംഗങ്ങളായ T C Ramakrishnan, P J Thomas, Renuka V, Haseena P M, Priya K P, managing director Simmi G Nair എന്നിവർ സന്നിഹിതരായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണത്തോടനുബന്ധിച്ച് കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്ക് ആരംഭിച്ചിട്ടുള്ള ഓണച്ചന്ത ഇന്ന് പതിനൊന്ന് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഓണത്തിന് ഈ വർഷത്തെ ഓണത്തിന് വയനാട് ദുരന്തം ഒരു ശ്ലോകമാണെങ്കിലും നമുക്ക് ഓണം മാറ്റിവെക്കാൻ കഴിയാത്തതുകൊണ്ട് സർക്കാരിൻ്റെ സഹായത്തോടു കൂടി പതിമൂന്ന് ഐറ്റം സാധനങ്ങളാണ് സൗജന്യ നിരക്കിൽ വിതരണം ചെയ്യുന്നത്. നാളെ ഞായറാഴ്ചയും ഓണച്ചന്ത തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഉത്രാടം നാൾ വരെ ഓണച്ചന്തയുടെ പ്രവർത്തനം ഉണ്ടായിരിക്കുന്നതാണ്. പതിമൂന്ന് ഐറ്റം ഐറ്റങ്ങളാണ് സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നത്. ഇന്ന് പതിനൊന്ന് മണി മുതൽ സാധനങ്ങൾ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം നൂറ് റേഷൻ കാർഡ് ഉടമകൾക്കാണ് വിതരണം ചെയ്യുന്നത്.
C C V news, Panjal.